ഇച്ചായൻ്റെ പെണ്ണ്. രചന കുറുമ്പിപ്പെണ്ണ്. അവതരണം salimkarulai. അഞ്ജുവും ദേവുവും കോളേജിലെത്തി ബൈക്ക് പാർക്ക് ചെയ്തു. കോളേജിന്റെ ഗേറ്റ് കടന്ന മുതൽ ദേവുവിന് എന്തൊക്കെയോ വെപ്രാളം തോന്നി. ഡേ അഞ്ജു, എനിക്ക് എന്തോ പോലെ തോന്നുന്നു. എന്ത് പറ്റി ദേവു? എന്തെങ്കിലും വയ്യായികയാണോ? അറിയില്ല, ഇത് ശരീരത്തിലാണെങ്കിൽ കുഴപ്പമില്ല, ബട്ട് ഇതിൻ്റെ ഹാർട്ടിലാണ്. എന്താ നെഞ്ചുവേദന ആവുന്നുണ്ടോ? വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. ഓ, ഈ കുരിപ്പ്. അതല്ലടി, എൻ്റെ മനസ്സ് വല്ലാതെ പിടക്കുന്നുണ്ടെന്ന്. എന്താണ് മനസ്സ് പിടക്കാൻ കാരണം? അറിയില്ല, കോളേജ് ഗേറ്റ് കയറുന്നപ്പോൾ തുടങ്ങിയതാ. എന്താ ദേവസി കേൾക്കുന്നേ? നെഞ്ച് കിടന്ന് പിടക്കുന്നു, ശരീരം മുഴുവൻ വെപ്രാളം. നിന്റെ സോൾമേറ്റ് ഇവിടെ അടുത്തെങ്ങാനും ഉണ്ടോ? അറിയില്ല, ചിലപ്പോൾ ഉണ്ടാകും, ഇല്ലാതിരിക്കാം. അതെന്തെങ്കിലും ആയിക്കോട്ടെ, നീ ഇപ്പൊ വാ. രണ്ടവർ മിസ്സായി, ഇനി അടുത്തത് മിസ്സാവേണ്ട. അതും പറഞ്ഞ് അഞ്ജുവിനെയും കൂടി ദേവ് ക്ലാസ്സിലേക്ക് നടന്നു. ഇതേസമയം ജോയും ഇതേ അവസ്ഥയിലായിരുന്നു. ഇത്രയും നേരം ഇല്ലാത്ത എന്തൊക്കെയോ ഫീലിങ്സ് അവനുള്ളിലേക്ക് വരുന്നത് പോലെ തോന്നി. സ്റ്റാഫ് റൂമിൽ അവൻ ചെല്ലുമ്പോൾ 2-3 സാറന്മാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതും അവനറിയാവുന്ന അവൻ്റെ സീനിയേഴ്സായിരുന്നവർ. ജോ അവിടെ ഇരുന്ന് മനസ്സ് അസ്വസ്ഥമാകാൻ തുടങ്ങിയപ്പോൾ പുറത്തേക്കിറങ്ങി. അതേ നിമിഷം അവൻ്റെ മുന്നിലൂടെ ദേവ് അഞ്ജുവിനെയും വലിച്ചുകൊണ്ട് ക്ലാസ്സിലേക്ക് പോയത്. പക്ഷേ ഇരുവരും കണ്ടില്ല. ജോ വേഗം ദേവിൻ്റെ നമ്പർ എടുത്ത് വിളിച്ചു. ഇതേസമയം ദേവ് ഒരു ഇമ്പോർട്ടൻറ്റ് ഫയൽ നോക്കുകയായിരുന്നു. ഫോൺ റിങ് ചെയ്യുന്നത് കണ്ട് ദേവ് ഒന്ന് നോക്കി. ജോയുടെ പേര് കണ്ടതും അവൻ ഫോൺ എടുത്തു. ഡാ പന പുന്നാര മോനെ, നീ ജീവനോടുണ്ടോ? ഡാ പന പുന്നാര മോനെ, ഞാനിവിടെ ഉണ്ട്. ഓ, നീ പോലീസാകേണ്ടവനായിരുന്നു, ദേവൻ തല കുടഞ്ഞുകൊണ്ട് പറഞ്ഞു. ആണോ? എന്തേ മാൻ അങ്ങനെ തോന്നാൻ? ഏയ്, നിന്റെ വെറൈറ്റി തെറികളായിട്ട് പറഞ്ഞതാണ്. അല്ല, നീ ഇതെവിടെയായിരുന്നു ഇത്രയും ദിവസം? അപ്പച്ചൻ ആക്സിഡന്റ് പറ്റിയെന്ന് പറഞ്ഞ് ഒറ്റ പോക്ക് പോയതാണല്ലോ. എടാ, അത് അപ്പന് റെസ്റ്റ് അല്ലായിരുന്നോ? അപ്പൊ ഓഫീസ് കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ മാനേജ് ചെയ്യേണ്ടി വന്നു. ഓ അങ്ങനെ. അല്ല, ഇപ്പൊ പൊന്നുമോൻ എവിടെ? ഞാനിവിടെ എറണാകുളത്തുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ലോ കോളേജിൽ 6 മാസം ലെക്ചർ പോസ്റ്റിൽ കയറിയെന്ന്. എടാ, എന്നിട്ട് നീ എന്താ എന്നെ വിളിക്കാതിരുന്നത്? നീ ഇങ്ങോട്ട് പോര്. ഞാൻ ഇന്ന് വന്ന് ജോയിൻ ചെയ്തേ ഉള്ളൂ. പിന്നെ 4 ദിവസം കോളേജ് അവധിയാണ്. അപ്പൊ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകണമെന്നാണ് വിചാരിക്കുന്നത്. അത് വേണ്ട, നീ ഏതായാലും വന്ന സ്ഥിതിക്ക് ഞങ്ങളുടെ കൂടെ തറവാട്ടിലേക്ക് പോരും. തറവാട്ടിൽ ഉത്സവമാണ്, നമുക്ക് എല്ലാവർക്കും ഒന്ന് ഒന്നിച്ച് കൂടുകയും ചെയ്യാം. എടാ, അത് വേണോ? അത് ശരിയാകില്ല. നീ ഇനി ഒന്നും പറയണ്ട. ഉത്സവം മാത്രല്ല, എൻ്റെ കല്യാണം കൂടെ ഉറപ്പിക്കുക. അപ്പൊ നീ എന്തായാലും വേണം. ഹേ, അപ്പൊ നിന്നെ 5 ദിവസം കല്യാണത്തിന് സമ്മതിച്ചോ? അതൊക്കെ സമ്മതിച്ചു മോനെ. അപ്പൊ ചെലവുണ്ടേ? അതൊക്കെ തരാടാ, നീ വന്നാ മതി. പിന്നെന്താ, ഞാൻ എന്തായാലും വന്നിരിക്കും. എന്നാ ഞാൻ വൈകുന്നേരം നിന്റെ ഓഫീസിൽ വരാം. ഓക്കെ? ആ ഓക്കേടാ. ആ പിന്നെ ഈ തിരക്കിടയിൽ നീ വിളിച്ചത് എന്തിനാണെന്ന് ചോദിച്ചില്ല, നീ പറ. അതൊന്നുമില്ലടാ, അത് നേരി കാണുമ്പോൾ പറയാം. ഇപ്പം എന്തായാലും എൻ്റെ മൈൻഡൊക്കെ നോക്കിയായി. അത് പറഞ്ഞ് ജോ കോള് കട്ട് ചെയ്തു.
ചിലപ്പോൾ സൗഹൃദം അങ്ങനെയാണ്. നമ്മുടെ ഒരു നിമിഷത്തെ മാനസിക സമ്മർദ്ദത്തിൽ നിന്നും ഒറ്റ നിമിഷം കൊണ്ട് അവർക്ക് നമ്മളെ ഫ്രീ ആക്കി എടുക്കാൻ കഴിയും. സൗഹൃദങ്ങൾ നിറമുള്ള സ്വപ്നങ്ങളാണ്. അതിൽ നല്ലതും ചീത്തയും ഉണ്ടാവാം. പങ്കിടാൻ സങ്കടവും സന്തോഷവും ഉണ്ടാവാം. നല്ല സൗഹൃദങ്ങളില്ലാത്ത ജീവിതം തീർത്തും അർത്ഥശൂന്യമായിരിക്കും, വിരസവുമായിരിക്കും. വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ കഴിയാത്ത ബന്ധങ്ങളിലൊന്നാണ് സൗഹൃദം. ജീവിതത്തിൽ അത്രമേൽ പ്രാധാന്യമുള്ള വൈകാരികതയുള്ള നമ്മളെ നമ്മളാക്കി മാറ്റുന്ന ബന്ധങ്ങളാണ് ആഴമുള്ള ഓരോ സൗഹൃദവും. അതുപോലെ തന്നെയാണ് ജോയും ദേവും തമ്മിലുള്ള ബന്ധം. എടി ദേവു, നിങ്ങളത് ലേറ്റായേ. എടി, ഇന്ന് പുതിയ സാറ് വന്നിരുന്നു എൻ്റെ മോളെ, എൻ്റെ ലുക്കാണെന്നറിയോ? അവരുടെ ക്ലാസ്സിലെ പൂവൻകോഴി പ്രിയ പറഞ്ഞു. ഓ, നിനക്കെല്ലാവരും ചുള്ളന്മാരാണല്ലോ, ദേവി അവളോട് പറഞ്ഞ് ബാക്ക് ബെഞ്ചിലിരുന്നു. അഞ്ജുവും അവളുടെ അടുത്തിരുന്നു. അവരുടെ ബെഞ്ചിൽ ദേവു, അഞ്ജു, അഖില, സന എന്നിവരാണ് ഇരിക്കുന്നത്. അക്കു, എന്താ നീ ഇങ്ങനെ ഇരിക്കുന്നേ? ഇന്ന് ലേറ്റായി വന്നതിന് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? അഞ്ജു ചോദിച്ചു. എടി, ആ സാജിത്ത് പറഞ്ഞു, ബട്ട് അവൻ അതിനുള്ള മറുപടി നമ്മുടെ പുതിയ സാറ് കൊടുക്കുകയും ചെയ്തു. നേഹ അവളോട് പറഞ്ഞു. നിങ്ങൾ കുറെ നേരമല്ലേ സാറ് സാറെന്ന് പറയുന്നേ, പേര് പറയേ. അഞ്ച് അവരോട് പറഞ്ഞു. സാറിന്റെ പേരാണേ mister David John from Kottayam. Marriage കഴിഞ്ഞൊന്നും അറിയില്ല. പിന്നെ ഓൾ കേരളയിൽ സിറ്റിങ്ങിൽ ലക്ഷങ്ങൾ വാങ്ങുന്ന ലോയറാ, പ്രിയ പറഞ്ഞു. ദേവു ആ പേര് കേട്ടതും അവളെ സ്റ്റെക്കായി. അവളുടെ ഹൃദയം ക്രമാതീതമായി ഇടിക്കാൻ തുടങ്ങി. പെട്ടെന്ന് അവൾ കണ്ട സ്വപ്നം മനസ്സിലേക്ക് ഓർമ്മ വന്നു. തൻ്റെ നഗ്നമായ മാറിൻ്റെ മുകളിൽ ഡേവിഡ് എന്ന പേരിൽ അവൻ മതിവരാതെ ചുംബിച്ച് അവൻ്റെ പല്ലുകൾ അതിൽ കടിച്ചു നുണഞ്ഞു. അവൻ നീലക്കണ്ണുകൾ കണ്ട് അവൾ നോക്കി. അവളുടെ ചെവിയിൽ ചുണ്ടുകൾ ചേർത്ത് അവളുടെ ചെവിയിൽ മെല്ലെ പറഞ്ഞു, thanks for the beautiful gift. Devu കണ്ണുകളടച്ച് ബെഞ്ചിൽ കൈവച്ചു. അഞ്ച് തട്ടി വിളിച്ചപ്പോഴാണ് അവൾ കണ്ണുകൾ തുറന്നത്. എന്ത് പറ്റി ദേവു, എന്താ നീ ഇങ്ങനെ ഇരിക്കുന്നേ? ഒന്നുമില്ലടി, ഞാനെന്തോ ആലോചിച്ച് നിന്നതാ. വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ, വീട്ടിൽ പോണോ? ഇല്ല എൻ്റെ അഞ്ചൂസേ, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ. എടാ, നമ്മുടെ ജൂനിയേഴ്സിന്റെ ഫ്രഷേഴ്സ് ഡേ ഇന്നലെ. അതിൽ അശ്വതി എന്ന കുട്ടിയുടെ വയലിൻ പ്ലേ കോളേജ് മൊത്തം വൈറലായി. അങ്ങോട്ട് വന്ന ജിതിൻ പറഞ്ഞു. എന്നിട്ട് ദേവുവിന് വീഡിയോ കാണിച്ചു കൊടുത്തു. വീഡിയോ കൊണ്ട് ദേവുവിന് ഒരുപാട് ഇഷ്ടമായി. ദേവ് വയലിൻ വായിക്കും. ദേവു, നീ കാരണം ആ കുട്ടി ഇന്നലെ പെർഫോം ചെയ്തേ, ഇല്ലെങ്കിൽ അത് കരഞ്ഞാകെ കോളാക്കിയേനെ, പ്രിയ അങ്ങോട്ട് വന്ന് പറഞ്ഞു. അച്ചുവിന് കഴിവുണ്ട്, അത് ഈ കുറച്ച് ദിവസം കൊണ്ട് എനിക്ക് മനസ്സിലായതാണ്. ബട്ട് അവൾക്ക് സംസാരിക്കാൻ കഴിയില്ലെന്നുള്ളത് കൊണ്ട് ഒഴിഞ്ഞു മാറാണ്, ദേവ് പറഞ്ഞു. അത് തന്നെയാണ് പ്രശ്നം, എല്ലാവരും അവരെ പോലുള്ള കുട്ടികളെ പിന്നോട്ട് മാറ്റി നിർത്തും, ജിതിൻ പറഞ്ഞു. എന്തായാലും ദേവു, ആർട്സിന് നീയും അവളെ ചേർന്നൊരു പ്രോഗ്രാം സെറ്റ് ചെയ്യണം, നേഹ കൂട്ടിച്ചേർത്തു. നോക്കാം. ദേവ് അത് പറഞ്ഞു കഴിഞ്ഞതും സാറ് ക്ലാസ്സിലേക്ക് വന്നു. പിന്നീടുള്ള അവറിൽ സാറ് വന്ന് ക്ലാസ് എടുക്കലും നോട്ട് എഴുതലും തന്നെയായിരുന്നു. ലഞ്ച് ടൈം ആയപ്പോൾ എല്ലാവരും ക്യാൻറ്റീനിലേക്ക് പോയി.
ഏയ് ജോ, വാടോ, ഫുഡ് കഴിക്കാൻ പോകാം. ക്യാൻറ്റീനിൽ അടിപൊളി ഫുഡ് കിട്ടും. വേണ്ട കിഷോർ, ഫുഡ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും താവാ, കൊണ്ടുവന്ന ഫുഡ് എടുത്തോ, കിഷോർ ജോയോട് പറഞ്ഞു. ജോ ഫുഡ് എടുത്ത് കിഷോറിനൊപ്പം ക്യാൻറ്റീനിലേക്ക് നടന്നു. ആ സമയം ദേവും കൂട്ടുകാരും ഫുഡ് കഴിച്ച് അവിടെയുള്ള മുത്തശ്ശിമാവിൻ്റെ ചോട്ടിലിരിക്കുകയാണ്. അപ്പോഴാണ് അവിടേക്ക് ദേവുവിനെ അന്വേഷിച്ച് ജൂനിയർ കുട്ടികൾ വന്നത്. അതായത് വൈശാഖ്, അരുൺ, ശ്യാം, മൃദു, ഗംഗ, അച്ചു. ദേവോജി, ആ എവിടെയായിരുന്നു? ഫുഡ് കഴിച്ചോ? ദേവ് അവിടെ കണ്ടപാടെ ചോദിച്ചു. ആ കഴിച്ചു. ചേച്ചി കഴിച്ചോ? ഗംഗ ചോദിച്ചു. കഴിച്ചു. എന്താ ജോസേ മിണ്ടാ നിൽക്കുന്നേ? വയലി സൂപ്പറായിരുന്നിട്ടോ. ആ ആ. അവൾ അവളുടെ ഭാഷയിൽ നന്ദി പറഞ്ഞു. ക്യാൻറ്റീനിൽ നിന്ന് ജോയ് ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. ഹേയ് കിഷോർ, ആ മരത്തിന് ചോട്ടിലിരുന്ന കുട്ടികളേതാ? ഓ അതോ, ശ്രീദേവിയും ഗ്യാങ്ങും. അവിടെ കൂടെയുള്ള കുട്ടികൾ ഫസ്റ്റ് ഇയർ ആണ്. അതിലൊരു കുട്ടിക്ക് മിണ്ടാൻ കഴിയില്ലേ? ഇല്ലടോ, ഈ കോളേജിൽ ആ കുട്ടിയോട് മിണ്ടുന്നത് ശ്രീദേവ മാത്രമാണ്. She's very nice person. എല്ലാവരെയും ഒരുപോലെ കാണുന്ന കുട്ടി. കോളേജ് ടോപ്പറാണ്. ഓ നൈസ്. താനിന്ന് അവരുടെ ക്ലാസ്സിലേക്കാണല്ലോ രാവിലെ പോയത്. എന്നിട്ട് ആ കുട്ടിയെ കണ്ടില്ലേ? ഇല്ല. ഓ, അപ്പം ഇന്ന് നേരം വൈകിട്ടുണ്ടാവും ക്ലാസ്സിൽ കയറാൻ. ജോന്ന് മോളി ഭക്ഷണം കഴിക്കൽ തുറന്നു. അവൻ കുറേ നോക്കിയെങ്കിലും അവളുടെ മുഖം കാണാൻ കഴിഞ്ഞില്ല. ഭക്ഷണം കഴിക്കൽ കഴിഞ്ഞ് എഴുന്നേറ്റു. അവൻ്റെ ഉള്ളിൽ അപ്പോഴും ആ പേര് വീണ്ടും മുഴങ്ങി കേട്ടുകൊണ്ടിരുന്നു, ശ്രീദേവ. ദേവജി, ചേച്ചി നല്ലോണം വയലിൻ പ്ലേ ചെയ്യുന്നു പറഞ്ഞു കേട്ടു. ചേച്ചി ഇപ്പൊ ഒന്ന് പ്ലേ ചെയ്യുമോ? ശ്യാം ദേവുവിനോട് ചോദിച്ചു. ഇപ്പോഴോ? അത് വേണ്ട, പിന്നൊരിക്കലാക്കാം, ദേവ് അവരോട് പറഞ്ഞു. കുറച്ചു നേരം അവരോട് സംസാരിച്ച് ഇരു കൂട്ടരും ക്ലാസ്സിലേക്ക് പോയി. ലഞ്ച് ബ്രേക്ക് കഴിഞ്ഞ് അധികം ക്ലാസ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അഞ്ജുവും ദേവും 3 മണിക്ക് ഇറങ്ങി. നേരെ അഞ്ജുവിൻ്റെ വീട്ടിലേക്ക് പോയി അഞ്ജുവിൻ്റെ അമ്മയോട് സമ്മതം ചോദിച്ച് അവളെയും കൂട്ടി ദേവ് നേരെ ദേവൻ്റെ ഓഫീസിലേക്ക് പോയി. ദേവൻ്റെ വണ്ടി അവിടെ ഇല്ലാത്തത് കൊണ്ട് തന്നെ അവൻ അവിടെ ഇല്ലെന്ന് മനസ്സിലായി. ദേവ് നേരെ ഓഫീസിലേക്ക് കയറി. അവിടെയുള്ള പോലീസുകാർ അവളെ കണ്ട പരിചയത്തിൽ ചിരിക്കുന്നുണ്ട്. അവളും തിരിച്ച് ചിരിച്ച് ഉള്ളിലേക്ക് കയറി. അഞ്ജുവിന് ചെറിയ പേടി തോന്നിയെങ്കിലും ദേവ് ഉള്ളതുകൊണ്ട് അവൾ കൂടെ പോയി. രാമച്ചാ. ദേവ് ഉള്ളിലേക്ക് കയറിയതും അവിടെയുള്ള പ്രായമായ പോലീസുകാരനെ വിളിച്ച് അയാളുടെ അടുത്തേക്ക് പോയി കെട്ടിപ്പിടിച്ചു. അയാളും തിരിച്ചവളെ തലോടി. എവിടെയായിരുന്നു എൻ്റെ കാന്താരി? കുറെ ആയില്ലേ കണ്ടിട്ട്. ഒന്നും പറയണ്ട, നിങ്ങളുടെ ഏമാനില്ലേ, അങ്ങേരെ എന്നോട് പറഞ്ഞു ഇനി ഈ പരിസരത്ത് നിന്നെ കണ്ടുപോകരുതെന്ന്. എന്നിട്ട് ഇപ്പൊ വന്നതോ? അതോ തറവാട്ടിൽ ഉത്സവല്ലേ, അപ്പൊ ഒരുമിച്ച് പോകാന്ന് പറഞ്ഞ് എന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞതാ. അവൾ അയാളോട് ഓരോന്ന് കൊഞ്ചി സംസാരിക്കുന്നത് കണ്ട് മറ്റു പോലീസുകാരും അവളെ നോക്കുവാണ്. മുൻപ് അവൾ വന്നപ്പോൾ ആകെ കുറച്ചു പേര് മാത്രമേ അവിടെ ഉള്ളൂ, ബാക്കിയുള്ളവരെല്ലാം പുതിയതാണ്. എന്നാൽ ഇതേ സമയം ദേവനെ മാത്രം നോക്കിയിരുന്ന ആ നീലക്കണ്ണുകൾ വിടർന്നു. അവൻ്റെ ചൊടികളിൽ അവൾക്കായി ഒരു പുഞ്ചിരി സ്ഥാനം പിടിച്ചു. അവളുടെ മുഖത്ത് വിരിയുന്ന ഓരോ ഭാവങ്ങളിലും അവനിൽ കൗതുകം നിറച്ചു. വീണ്ടും അവളെ തന്നെ നോക്കിയിരിക്കാൻ തോന്നി.
രാമച്ച, എവിടെ ഏട്ടൻ വരുന്നേ? ഇപ്പൊ വരുമായിരിക്കും. അല്ല, ഇതാരാ മോളുടെ കൂടെയില്ലേ ഈ കുട്ടി? ഷോ, ഞാനത് മറന്നു. ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ട് അഞ്ജന. താമസിയാതെ ഏട്ടത്തിയാകും. ആഹാ, ദേവൻ സാറ് കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടിയാണോ? എന്തായാലും ദേവൻ സാറിന് ചേർന്ന കുട്ടി തന്നെ. അഞ്ജു അയാൾ പറഞ്ഞതിനൊരു പുഞ്ചിരി നൽകി. രാമച്ച, എവിടെ പോയതാ നിങ്ങളുടെ ദേവൻ സാറ്? IG ഓഫീസിൽ പോയതാ മോളെ, എന്തോ ഇമ്പോർട്ടന്റ് മീറ്റിംഗ്, ഒപ്പം ലീവ് അപ്ലൈ ചെയ്യാനും. ഓ അങ്ങനെ. രാമൻ അവിടെയുള്ളൊരു മുതിർന്ന പോലീസുകാരനാണ്. ദേവിന്റെ കൂടെ വന്ന അന്നു മുതൽ ദേവ് രാമച്ചനായിരുന്നു കൂട്ട്. മക്കളില്ലാതെ രാമനും ഭാര്യ ജാനകിക്കും ദേവ് സ്വന്തം മോളെ പോലെയാണ്. ദേവ് ഇടയ്ക്ക് അവരുടെ വീട്ടിലേക്കും പോകാറുണ്ട്. ജാനകി ടീച്ചറാണ്. ദേവ് കുറച്ചു നേരം അവിടെ ഇരുന്നു. അവൾക്ക് ബോറെടുക്കാൻ തുടങ്ങി. അവൾ എഴുന്നേറ്റ് ഫോൺ എടുക്കാൻ വേണ്ടി വണ്ടിയുടെ അടുത്തേക്ക് പോകാൻ നിന്നതും അഞ്ജു അവളെ കയ്യിൽ പിടിച്ചു. ഞാനിപ്പോ വരാം അഞ്ജു, ഫോൺ എടുക്കാൻ പോവാ. അതും പറഞ്ഞ് ദേവ് സ്കൂട്ടിയുടെ സീറ്റ് ഓപ്പൺ ചെയ്ത് ഫോൺ എടുത്തു. ഉള്ളിലേക്ക് കയറുമ്പോൾ മഹിയുടെ കോള് വന്നു. ഫോൺ വിളിച്ചു കഴിഞ്ഞ് ഉള്ളിലേക്ക് വന്നതും ഒരാളുമായി കൂട്ടിമുട്ടി. ദേവ് വീഴാൻ നിന്നതും അയാൾ അവളുടെ ഇടുപ്പിൽ പിടിച്ച് നേരെ നിർത്തി. ടോ, തനിക്ക് കണ്ണ് കണ്ടൂടെ? ദേവ് അയാളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിനെ എനിക്കും ചോദിക്കാനുള്ളത്, തനിക്കെന്താ മുഖത്ത് കണ്ണില്ലേ? അയാളും അവളോട് ചൂടായി. താൻ പോടോ, ഓരോ വേഷം കൂടി വന്നേക്കുന്നു നീലക്കണ്ണൻ. പോടി ഉണ്ടക്കണ്ണി. അവളെ ചിറഞ്ഞു നോക്കി അവൻ അവിടെ നിന്ന് പുറത്തേക്ക് പോയി. പക്ഷേ അവന്റെ ചുണ്ടിലെ കുസൃതി ചിരി അവൾ കണ്ടില്ല. ദേവ് അവൻ ഓരോന്ന് പറഞ്ഞെങ്കിലും അവന്റെ കണ്ണുകൾ അവളെ വല്ലാതെ അസ്വസ്ഥമാക്കി. കോളേജിൽ വെച്ചുണ്ടായതുപോലെയുള്ള അതേ അവസ്ഥ തന്നെയായിരുന്നു ഇവിടെയും. പക്ഷെ ആ കണ്ണുകൾ കണ്ടപ്പോൾ മുതൽ ഹൃദയം ശാന്തമായി. ആ കണ്ണുകൾ നേരിടാൻ കഴിയാത്തത് കൊണ്ടാണ് അയാളോട് വഴക്കിട്ടത് പോലും. ദേവ് ഓരോന്ന് ആലോചിച്ച് അഞ്ജുവിന്റെ അടുത്തേക്ക് പോയി. അഞ്ജുവിന്റെ അടുത്തിരുന്ന് ഫോണിൽ ദേവനെ വിളിച്ചു. ഒരു 15 മിനിറ്റിൽ എത്താന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു അവൻ. ദേവ് പിന്നെ അവിടെയുള്ള പോലീസുകാരെയും കൂടി ലുഡോ കളിക്കാനിരുന്നു. അഞ്ച് അവിടെ ഇരുന്ന് എന്നല്ലാതെ ഒന്നിനും നിന്നില്ല. ദേവൻ 15 മിനിറ്റിൽ ഓഫീസിലെത്തി. കാരണം അനിയത്തി ഓഫീസിൽ ചിലപ്പോൾ തിരിച്ചു വെക്കുമെന്ന് അവനറിയാം. ദേവൻ കാറിൽ നിന്നിറങ്ങുമ്പോൾ ജോ വണ്ടിയിൽ ചാരി ഫോൺ ചെയ്യുന്നതാണ് കാണുന്നത്. ദേവൻ അവന്റെ അടുത്തേക്ക് ചെന്ന് അവനെ കെട്ടിപ്പിടിച്ചു. ജോ ഫോൺ കട്ട് ചെയ്ത് അവനെയും തിരിച്ചു പുണർന്നു. എത്ര നേരായടാ, എവിടെയായിരുന്നു? ജോ അവനോട് ചോദിച്ചു. ഒന്നും പറയണ്ട, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നൊരു കേസുണ്ടല്ലോ, നീ അറിഞ്ഞു കാണും, സെക്സ് റാഗിങ്. അത് നമ്മുടെ കേരളത്തിൽ രൂക്ഷമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പിന്നെ സ്കൂള്, കോളേജ് എന്നിവിടങ്ങളിൽ പോലീസിന്റെ ശ്രദ്ധ കൂടുതൽ ശക്തമാക്കണമെന്ന് പറഞ്ഞ് നിരവധി പരാതികൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ ചർച്ചയായിരുന്നു. എന്നിട്ട് എന്ത് പ്രയോജനം? ഇതിൽ തന്നെ MLA-മാരുടെയും മന്ത്രിമാരുടെയും മറ്റു പ്രമുഖരുടെയും മക്കൾ വന്നുപെട്ട കേസുകളില്ലാതെ ഒഴിവാക്കി കൊടുക്കാനല്ലേ? ജോ രോക്ഷത്തോടെ ദേവനോട് ചോദിച്ചു. അത് തന്നെയാണ് നമ്മുടെ നീതിന്യായത്തിനോട് എനിക്ക് വെറുപ്പും. ക്രിമിനൽ എന്ന് പറഞ്ഞ് നമ്മൾ പിടിക്കുന്നവരെ കോടതിയിലെത്തുമ്പോൾ തെളിവുകളില്ലാത്തതിന്റെ പേരിൽ എത്ര പേരെ വെറുതെ വിടുന്നു. അവിടെ പാവപ്പെട്ടവന്റെ നീതിയെ നിഷേധിക്കപ്പെടുന്നു. ഏയ് ഞാൻ ജയിച്ചേ!
ദേവുവിന്റെ ശബ്ദം കേട്ടത് ദേവൻ പറയുന്നത് നിർത്തി തലയിൽ കൈവച്ച് പിന്നൊന്നും നോക്കാതെ അകത്തേക്ക് പോയി. അവനെ കടന്ന് കാവൽ നിന്നിരുന്ന പോലീസുകാരൻ സല്യൂട്ട് ചെയ്തു. ജോയും അവന്റെ പിന്നാലെ പോയി. അവിടെ ചെന്ന് കണ്ട കാഴ്ചയിൽ ജോയി അമ്പരന്നു. എല്ലാവരും ടേബിളിന് ചുറ്റുമിരുന്ന് ലുഡോ കളിക്കുകയാണ്. എല്ലാവരും ആകാംക്ഷയോടെയാണ് കളിക്കുന്നത്. ഇടയ്ക്ക് ദേവൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. ദേവൻ വന്നതൊന്നും ആരും അറിഞ്ഞിട്ടില്ല. അവനവിടെ ഇരിക്കുന്ന ലാത്തിയെടുത്ത് ടേബിളിൽ ശക്തമായി അടിച്ചു. എല്ലാവരും ഞെട്ടി. അപ്പോഴാണ് ദേവൻ വന്നത് എല്ലാവരും കാണുന്നത്. ദേവ് എഴുന്നേറ്റ് ദേവനെ കൂർപ്പിച്ച് നോക്കി. ദേവൻ എല്ലാവരും നോക്കി സല്യൂട്ട് കൊടുത്ത് അവരോട് പണിക്ക് പോയി. അപ്പോഴാണ് ദേവൻ ദേവ് നോക്കുന്നത് കണ്ടത്. അവളുടെ നോട്ടം കണ്ട് ദേവനൊന്ന് പരുങ്ങി. പിന്നെയാണ് ദേവൻ ടേബിളിലേക്ക് നോക്കിയത്. ദേവുവിൻ്റെ ഫോണ് അവൻ്റെ അടിയിൽ ഫോണിൻ്റെ ഡിസ്പ്ലേ പൊട്ടിയിരിക്കുന്നു. അഞ്ചു ദേവനെ കണ്ടത് ദേവുവിൻ്റെ പിന്നിലാണ് നിൽക്കുന്നത്. പക്ഷെ ദേവനാകെ പെട്ടെന്ന അവസ്ഥയിൽ നിൽക്കുന്നത് കണ്ട് അഞ്ചു ദേവുവിനെ നോക്കി. അപ്പോഴാണ് അഞ്ജുവും ദേവുവിൻ്റെ ഫോണ് കാണുന്നത്. ദേവന്റെ അവസ്ഥ കണ്ട് അഞ്ജുവിന് ചിരി വന്നെങ്കിലും അവൾ ചിരി കടിച്ചു പിടിച്ചു നിന്നു. ഡോ ACP, താൻ ഏത് കൊമ്പത്തെ പോലീസായാലും എനിക്ക് കുഴപ്പമില്ല. എൻ്റെ ഫോൺ പൊടിച്ചതിന് പകരം വേറൊരു പുതിയ ഐഫോൺ തന്നെ വാങ്ങി തന്നേക്കണം. ഓ ആയിക്കോട്ടെ തമ്പുരാട്ടി, വരുവാണെങ്കിൽ നമുക്ക് പോയി വാങ്ങായിരുന്നു. ദേവൻ അവളെ നോക്കി പറഞ്ഞു. ദേവനെ നോക്കി അമർത്തിയൊന്ന് മൂളി അഞ്ജുവുമായി പുറത്തേക്ക് പോയി. പോകുന്ന പോക്കിൽ ജോയെ നോക്കി കണ്ണുരുട്ടാനും മറന്നില്ല. ദേവൻ നെഞ്ചിൽ കൈവച്ച് ആശ്വാസത്തോടെ നിന്നു. എന്നിട്ട് ചുറ്റിലൊന്ന് നോക്കി. ആരും കാണാത്തത് കണ്ട് അവൻ ആശ്വാസത്തോടെ തിരിഞ്ഞപ്പോഴാണ് ജോയെ കണ്ടത്. ദേവൻ ചിരിച്ചു കാണിച്ച് അവൻ്റെ ക്യാബിനിലേക്ക് പോയി. ജോയും പിന്നാലെ പോയി. ദേവൻ പേഴ്സണൽ റൂമിൽ പോയി ഡ്രസ്സ് മാറി കുറച്ച് ഇമ്പോർട്ടൻ്റ് ഫയൽ നോക്കി കയ്യിലെടുത്തു. ജോ, നമുക്ക് ഇറങ്ങിയാലോ? അവൻ ജോയെ നോക്കി ചോദിച്ചു. ഇറങ്ങാം. എടാ, എന്നാലും നിന്റെ പെങ്ങളെ ഇത്ര പേടിയാണെന്ന് നീ പറഞ്ഞില്ലല്ലോ. എൻ്റെ പൊന്നു മോനൊന്ന് പതുക്കെ പറ. അവളെറിഞ്ഞ കൊല കൊമ്പിയ പിന്നെ പിടിച്ചാ കിട്ടില്ല. നീ വായതാലും ഉത്സവത്തിന് 3 ദിവസം കൂടെ ഉണ്ടാവുമല്ലോ, അപ്പൊ കാണാം. വായിപ്പോ പൊന്നുമോൻ നടക്ക്, അല്ലെങ്കിൽ ഇനി അടുത്ത പൂരം അതിനായിരിക്കും. അതും പറഞ്ഞ് ദേവനും ജോയും അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി. ദേവും ജോയും പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ദേവും മഞ്ജുവും അവിടെ ദേവുവിന്റെ സ്കൂട്ടിയിൽ ചാരി നിൽക്കുന്നത്. ദേവു ദേവനെ വിളിച്ച് അടുത്തേക്ക് ചെന്നു. ദേവു ദേവനെ നോക്കിയതും അവന്റെ കൂടെ വരുന്ന ജോയെ കണ്ടതും അവളെ ഞെട്ടി. അവനെ നോക്കി പിന്നെ മുഖത്ത് പുച്ഛം നിറച്ചു നിന്നു. ജോയും അവളെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുകയാണ്. അന്നൊരിക്കൽ എറണാകുളത്ത് കിച്ചനോടൊപ്പം വന്നപ്പോൾ വഴക്ക് കൂടിയത് ദേവുവാണെന്ന് ജോയ്ക്ക് മനസ്സിലായി. അവളുടെ ചുവന്ന മൂക്കുത്തി കണ്ടപ്പോൾ അത് ദേവു തന്നെയാണെന്ന് മനസ്സിലായത്. ഒപ്പം അഞ്ചു കൂടെ ഉണ്ടായിരുന്നു. ദേവുമോളെ, ഇത് ഏട്ടൻ്റെ ഫ്രണ്ട് ജോ. ഇവനും നമ്മുടെ കൂടെ തറവാട്ടിൽ വരുന്നുണ്ട്. എന്തിന്? ദേവ് പെട്ടെന്ന് അറിയാതെ ചോദിച്ചു. ദേവ് അവളൊന്ന് നോക്കി. അത് കടന്നും അവൾ ചിരിച്ചു കാണിച്ചു. രാജോ, ഇതെൻ്റെ ഒരേ ഒരു പെങ്ങള് ദേവു. പിന്നെ ഇത് അഞ്ജു, ഇവളുടെ ഫ്രണ്ടാണ്. പിന്നെ എൻ്റെ പെണ്ണും. ഓ, അപ്പൊ ഇതാണ് അഞ്ജു അല്ലേ? എന്തായാലും കൺഗ്രാറ്റ്സ്. ജോ ദേവനെയും അഞ്ജുവിനെയും നോക്കി പറഞ്ഞു. ദേവു, പോയാലോ? ആ പോകാം. ഏട്ടാ എങ്ങനെ പോകുന്നേ? ദാ ഇവന്റെ വണ്ടിയിലാണ്. ഇയാൾ ആരാ?
ദേവു, ഇവൻ എൻ്റെ ഫ്രണ്ടാണ്. ഉത്സവം കൂടാൻ ഇവനും നമ്മുടെ കൂടെ വരുന്നുണ്ട്. എന്തിന്? ദേവു അറിയാതെ ചോദിച്ചു. ദേവ് അവളെ കണ്ണുരുട്ടി. ദേവ് അവനെ നോക്കി ചിരിച്ചു. പിന്നെ അഞ്ചുവിനെയും കൂട്ടി ദേവന്റെ പിന്നാലെ നടന്നു. അഞ്ജുവിന്റെ ബാഗും ദേവന്റെ ബാഗും ജോയിയുടെ വണ്ടിയിൽ വെച്ചു. ജോ ഡ്രൈവിംഗ് സീറ്റിൽ കയറി. ദേവൻ കോ ഡ്രൈവിംഗ് സീറ്റിലും ദേവവും അഞ്ജുവും പുറകിലും കയറി. അങ്ങനെ അവർ അടുത്ത അങ്കത്തട്ടിലേക്ക് പോവുകയാണ്.